പാവയ്ക്കത്തോരന്റെ റെസിപ്പിയാണ് പറയുന്നത്. അതിനായി ഒരു പാവയ്ക്ക കുരു കളഞ്ഞ് കനം കുറഞ്ഞ രൂപത്തിൽ അരിഞ്ഞു. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. ഒരു സ്പൂൺ കടുകിട്ടു. ഒരു അരമുറി സബോള ചെറുതായി അരിഞ്ഞതിട്ടു. കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി. നന്നായി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ടു. പാകത്തിന് ഉപ്പിട്ടു. അതിനുശേഷം ഒരു പാത്രം കൊണ്ട് 5 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചു. വെള്ളം ഒട്ടും ചേർക്കാതെ ഉണ്ടാക്കിയ പാവയ്ക്ക ഉപ്പേരിയാണ് ഇത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. വളരെ ടേസ്റ്റിയായ പാവയ്ക്ക തോരൻ റെഡിയായിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.